Consumer Associated Fireworks, Thazhepukkam and Thazhechambadd. ഇടനിലക്കാരില്ലാതെ പടക്കങ്ങൾ ശിവകാശി വിലയിൽ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും ഗുണമേന്മയും. കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കുമായി പുത്തൻ സ്റ്റോക്ക് എത്തിയിരിക്കുന്നു.
ഏപ്രിൽ പതിനാറിന് മാഹിയിൽ വ്യാപാര ബന്ദ് നടത്താൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചതായി ചെയർമാൻ കെ കെ അനിൽകുമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാഹി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരം കമ്മീഷണറെ നിയമിക്കാത്തതിലും യൂസർ ഫീയുടെ പേരിൽ നടക്കുന്ന കൊള്ളയിലും പ്രതിഷേധിച്ചാണ് വ്യാപാര ബന്ദ് നടത്തുന്നത്.
മാഹി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരം കമ്മീഷണറെ നിയമിക്കാത്തതിലും യൂസർ ഫീയുടെ പേരിൽ നടക്കുന്ന കൊള്ളയിലും പ്രതിഷേധിച്ച് മാഹിയിൽ ഏപ്രിൽ പതിനാറിന് വ്യാപാര ബന്ദ് നടത്താൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചതായി ചെയർമാൻ കെ കെ അനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ലൈസൻസ് പുതുക്കുവാൻ വ്യാപാരികൾ പോയാൽ മിക്കവാറും ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവധിയിലാണ്. കഴിഞ്ഞ വർഷത്തെ ലൈസൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല. ജനന മരണ സർട്ടിഫിക്കറ്റും വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പോലും പൊതുജനങ്ങൾക്ക് നൽകാൻ കഴിയുന്നില്ല. മാഹി മുനിസിപ്പൽ മൈതാനവും ഫിഷറീസ് കോമ്പൗണ്ടും ഹാർബർ റോഡും വാഹന പാർക്കിങ്ങിന് വേണ്ടി തുറന്നുകൊടുക്കുക, മുനിസിപ്പാലിറ്റിയിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം. സമരത്തിന് മുന്നോടിയായി പതിനഞ്ചിന് കാലത്ത് പത്ത് മണിക്ക് സിവിൽ സ്റ്റേഷൻ മുന്നിൽ ധർണയും നടത്തും.
അത് ഇവിടുത്തെ ഭരണകൂടത്തെ മാത്രമല്ല, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതൃത്വത്തെയും കൂടി അറിയിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടിയും നിർവഹിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു ബന്ദ് ഏപ്രിൽ പതിനാറിന് നടത്തുന്നത്. പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പാണെങ്കിൽ പതിനാറിന് നടത്തുന്നത്. കാരണം മാഹിയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരു കാര്യങ്ങളും ഗൗരവത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ്. മാഹിയോട് അതായത് നിസ്സംഗത, നിസ്സംഗത നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചാൽ അത് മാഹി എന്ന് പറയേണ്ട ഒരു അവസരത്തിലാണുള്ളത്. എല്ലാ മേഖലകളും നിസ്സംഗതയായിരിക്കും, നിസ്സംഗമായിരിക്കുകയാണ്. കാരണം വളരെ മോശമായ രീതി. ഇവിടെ മാഹി മുനിസിപ്പാലിറ്റിയാണ് സാധാരണക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം, പ്രത്യേകിച്ച് വ്യാപാരികളുടെ. ഞങ്ങൾക്കൊരു ലൈസൻസ് അവിടെ നിന്ന് കിട്ടണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ലൈസൻസും കിട്ടിയിട്ടില്ല, ഈ വർഷത്തെ ലൈസൻസും കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം മുനിസിപ്പാലിറ്റിക്ക് ലൈസൻസ് ഫീസും അതോടൊപ്പം തന്നെ ബിൽഡിംഗ് ടാക്സും യൂസർ ഫീയും ഞങ്ങൾ അടച്ചു, അതിന്റെ ലൈസൻസ് കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യം ഞങ്ങൾ എല്ലാവരും അടച്ചു കഴിഞ്ഞു, അതിന്റെ ലൈസൻസും ഇതുവരെ ഇഷ്യൂ ചെയ്ത് കൊടുത്തിട്ടില്ല. കാരണം ഇതിന്റെ ദോഷം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി പേര് നിങ്ങൾ പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങളെ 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 സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നമില്ല, ഞങ്ങളുടെ ഭാഗത്തൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ലൈസൻസാണ് പഞ്ചായത്തി രാജ് ആക്ട് പ്രകാരം എല്ലാ മേഖലകൾക്കും ആവശ്യം. ആര് വന്ന് ചോദിച്ചാലും ഈ ലൈസൻസാണ് നമുക്ക് വേണ്ടത്. കാരണം അത് ഒരു ബാങ്ക് ലോണ്, പ്രധാനമന്ത്രിയുടെ സ്കീം മുദ്രാ ലോണ്, അതിന് അത് അത് വേണമെങ്കിൽ നമുക്ക് ഈ ലൈസൻസ് കിട്ടണം. എല്ലാ മേഖലകളും.
ഷാജി പിണക്കാട്ട്, ഷാജു കാനം, കെ കെ ശ്രീജിത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
പള്ളൂരും മാഹിയിലും മാഹി ഏഹ്, ചർച്ചിന് മുന്നിലുള്ള കോംപ്ലക്സ്, ഇവിടങ്ങളെല്ലാം തന്നെ ഈ പറഞ്ഞ മാതിരി പൂട്ടിയിട്ടത്. അത് ആ വാടക പോലും കൃത്യമായ സമയത്ത് അടക്കണം, അല്ലെങ്കിൽ സമയബന്ധിതമായി ആക്ഷൻ ഉണ്ടാവുന്ന രീതിയിലാണ് മുനിസിപ്പാലിറ്റി അന്നുണ്ടായ കമ്മീഷണർ ഓർഡർ ഇട്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമുക്കിപ്പോ അറിയാം, ഇപ്പൊ സത്യം പറഞ്ഞാൽ മാഹിയിലെ കച്ചവടക്കാരൻ വളരെ പരിതാപകരമാണ്, മുൻകാലങ്ങളിലെ പോലെയല്ല. കാരണം എന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റിന്റെ ഏഹ്, ഇതിൽ നിന്ന് വരുന്നത് വളരെ ദ്രോഹപരമായിട്ടുള്ള നടപടികൾ. കാരണം വിവരാവകാശ നിയമപ്രകാരം എഴുതി കൊടുത്തപ്പോൾ അവർ പല കടകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. ആ കടകളിൽ നിന്ന് പോലും പത്തായിരം പതിനഞ്ചായിരം രൂപ മറ്റേ യൂസർ ഫീ ആണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
യൂസർ ഫീ വാങ്ങും.
അപ്പൊ ആ കടകൾക്ക് നൽകുന്ന സേവനം എന്താ? ഒന്നുമില്ല.